തനിമ വളാഞ്ചേരി ചാപ്റ്റർ സിനിമാ പ്രവർത്തകരുടെയും ആരാധകരുടെയും ഒത്തുചേരൽ സംഘടിപ്പിക്കുന്നു. സിനിമാറ്റിക് വളാഞ്ചേരി എന്ന പേരിൽ ഓഗസ്റ്റ് 5-നാണ് പരിപാടി ഒരുക്കുക. ഓഗസ്റ്റ് 5-ന് വൈകിട്ട് 4 മുതൽ രാത്രി 8 വരെയായി വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. സിനിമാ ഫെസ്റ്റിവൽ അനുഭവങ്ങളെക്കുറിച്ച് വെസ്റ്റേൺ പ്രഭാകരൻ, സമാന്തര സിനിമകളെക്കുറിച്ച് കെ.പി. സലാം, പോപ്പുലർ സിനിമകളെക്കുറിച്ച് ഡോക്ടർ നബീൽ ഹാരിസ് എന്നിവർ ആദ്യ സെഷനിൽ സംസാരിക്കും. ശേഷം നടക്കുന്ന പൊതുചർച്ചയ്ക്ക് സംവിധായകൻ സക്കരിയ നേതൃത്വം നൽകും. ഹസ്ന യഹിയ ആങ്കറാവും.
നമ്മൾ സാധാരണ മലപ്പുറത്തുകാർ സിനിമ എന്ന് പറയാറില്ല, സിൽമ എന്നാണ് പറയുക. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ സിനിമാറ്റിക് വളാഞ്ചേരി എന്നുള്ളൊരു ടൈറ്റിൽ ഇതിന് കൊടുത്തത്. പിന്നെ ഇത് തനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒഴിച്ചുകൂടാനാകാത്ത സംഗതിയാണ്. കാരണം കലാസാഹിത്യ വേദി ആയതുകൊണ്ട് മുഴുവൻ കലാരൂപങ്ങളെയും അംഗീകരിച്ചും ഉൾക്കൊണ്ടും അതിൽ ഇടപെട്ടും മുന്നോട്ട് പോകുന്ന ഒരു സാംസ്കാരിക വേദി, അതാണ് തനിമ. ഇത് ഈ കൂട്ടായ്മ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ വളാഞ്ചേരി പ്രദേശം എന്ന് പറഞ്ഞാൽ സാഹിത്യത്തിന്റെയും കലയുടെയും ഒരു ഈറ്റില്ലമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിനിമ തന്നെയാണ്. സിനിമയുടെ ആസ്വാദകര്, സിനിമയുടെ നിരൂപകര്, വിമർശകര് എന്നതിൽ നിന്ന് തുടങ്ങി വെസ്റ്റേൺ പ്രഭാകരൻ എന്നൊക്കെ തുടങ്ങി ഇന്നിപ്പോൾ അത് എത്തി നിൽക്കുന്നത് ഏറ്റവും നല്ല സിനിമകൾ നിർമ്മിച്ചവരുടെ ഒരു പ്രദേശം കൂടിയാണ് വളാഞ്ചേരി. ഏറ്റവും നല്ല സിനിമകളിൽ അഭിനയിച്ച് അവാർഡ് നേടിയവരുടെ ഒരു പ്രദേശം കൂടിയാണ് വളാഞ്ചേരി. അപ്പൊ അതിലേറ്റവും അവസാനത്തെ നിങ്ങൾക്കറിയാം, മഹൽ സിനിമ നമുക്ക് വളാഞ്ചേരിയിലേക്ക് ഒരു അവാർഡ്, ഒരു അവാർഡല്ല, കുറേ അവാർഡുകൾ എത്തിച്ചു തരികയുണ്ടായി. ഇന്നും അത് പ്രശസ്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വളാഞ്ചേരി ചാപ്റ്റർ അധ്യക്ഷൻ റഹീം പാലാറ, സെക്രട്ടറി കെ.വി. കുഞ്ഞി മുഹമ്മദ്, സിനിമാ വിഭാഗം കൺവീനർ അമീൻ അസ്ലം, അബ്ദുൾ മജീദ് പുറമണ്ണൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.